പത്തരമാറ്റിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശി പൂജാമുറിയിൽ നിന്നിട്ട് ജലജനും ജാനകിനെയും അതുപോലെ തന്നെ നവ്യനെയൊക്കെ ഉപദേശിക്കുന്നുണ്ട്. നല്ല മനസ്സുള്ളവരാണ്, നല്ല മനസ്സുള്ളവരെ വേദനിപ്പിക്കരുത്, അമ്മായിമ്മനെയും മരുമോളെയും തമ്മിൽ അകറ്റാൻ നോക്കരുത്, അവരൊന്നിപ്പിക്കാനാണ് ശ്രമിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. ഒരു കാര്യമില്ലാന്ന് അറിഞ്ഞിട്ടും ഉപദേശങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു നമ്മുടെ മുത്തശ്ശി. പിന്നീട് അച്ഛനോട് അനി കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. വല്യമ്മയ്ക്ക് കരൾ കൊടുക്കണത് ആരെന്നറിയച്ചാ അത് ഏട്ടത്തിണെന്നൊക്കെ പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു ഷോക്കാണ് ആവണത് അജയൻ ആ സമയത്ത്. അതിനുശേഷം പിന്നെ കാണിക്കുന്ന ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ നമ്മുടെ കനകരടുത്തേക്ക് ഗോവിന്ദൻ വരുന്നുണ്ട്. മോളൊന്ന് കാണാനാണ്. വീട്ടിലേക്ക് പൊക്കോളാൻ പറഞ്ഞിട്ടും സമ്മതിക്കണമൊന്നുമില്ല. എനിക്ക് മോളെ ഒന്ന് കണ്ടിട്ട് പോകണം, നീ മോളെ ഒന്ന് വിളിക്കുമെന്ന് പറയുമ്പോൾ അവരിങ്ങനെ ആകെ വിഷമമായിട്ട് നിൽക്കുന്നൊരു ഭാഗം കാണിക്കുന്നത്. പിന്നീട് നയനയുടെ അടുത്തേക്ക് ആദർശ് ചെല്ലുന്നുണ്ട്. പരസ്പരം ഒന്നും മിണ്ടുന്നില്ലെങ്കിലും കൈ പിടിച്ച് നയനനിങ്ങനെ എല്ലാം ശരിയാവും എന്നുള്ള അർത്ഥത്തിൽ നയനോട് ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കാനൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നതായിട്ടാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.